വിഷ്ണു ശാലിനിയുടെ ലേറ്റസ്റ്റ് എപ്പിസോഡ് പ്രൊമോയിൽ ശാലിനിയാണെങ്കിൽ സത്യഭാമയോട് എല്ലാം ഏറ്റു പറയുകയാണ് ചെയ്തതെല്ലാം. അന്നേരം ഭാമ അവിടെ ക്ഷമിക്കുമെന്ന് തോന്നുന്നു, പപ്പിയൊക്കെ ചേർത്ത് പിടിക്കുന്നുണ്ട്. അതിനുശേഷം രാഘവേട്ട നമ്മുടെ വിഷ്ണുവിൻ്റെ മോള് എന്നൊക്കെ ഇങ്ങനെ രാഘവൻ നായരോട് പറയുന്നുണ്ട്. അവരെല്ലാവരും ആകെ സന്തോഷത്തിലാണ്. പക്ഷേ പിന്നീട് ശ്യാമയുടെ അവസ്ഥ എന്താണെന്നവിടെ ഇനി കാണിക്കുമായിരിക്കും. അതിനുശേഷം ശാലിനിയാണെങ്കിൽ അങ്ങ് ആകെ സങ്കടപ്പെട്ട് അങ്ങ് റൂമിലേക്ക് പോയി ഇങ്ങനെ കണ്ണാടിയുടെ മുന്നിൽ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. ഈ സമയത്താണെങ്കിൽ വാതിൽക്കൽ നിന്നിട്ട് അമ്മേ എന്നിങ്ങനെ ഒരു വിളി കേൾക്കുകയാണ്. അന്നേരം ശാലിനി ഇങ്ങനെ തൻ്റെ കാതുകളെ ഇങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ട്. അന്നേരം പപ്പിയാണ് അവിടെ വന്നു നിന്ന് വിളിക്കുന്നത്. വീണ്ടും അമ്മേ എന്നിങ്ങനെ വിളിക്കുമ്പോൾ ശാലിനി ഇങ്ങനെ തിരിഞ്ഞിങ്ങനെ വാത്സല്യത്തോടെ, അമ്മയുടെ ആ ഒരു വാത്സല്യത്തോടെ ഇങ്ങനെ പപ്പിയെ നോക്കി നിൽക്കുകയാണ്. അത് അത്രയാണ് കാണിക്കുന്നത്. അതിനുശേഷം കാണിക്കുന്ന സീനിൽ ഈ കാഹളം കുമാരനെയാണെങ്കിൽ മഹേന്ദ്രൻ്റെ ആൾക്കാരാണെന്ന് തോന്നുന്നു. കുറേ ആൾക്കാരിങ്ങനെ രാത്രി ഇങ്ങനെ വളഞ്ഞിട്ട് പിടിക്കുന്നുണ്ട്. അന്നേരം ഇയാളിങ്ങനെ ചുറ്റും ഈ ഗുണ്ടകളുടെ നടുവിലാണ് നിൽക്കുന്നത്. അന്നേരം ആരാ നിങ്ങൾ, നിങ്ങൾക്ക് എന്താ വേണ്ടത് എന്നിങ്ങനെ ഈ കുമാരൻ ചോദിക്കുമ്പോൾ, നിൻ്റെ ജീവനാണ് വേണ്ടത്, അത് നീ നിൻ്റെ സമ്മതത്തോടെ തരില്ലല്ലോ, അതുകൊണ്ട് ഞങ്ങളിങ്ങ് എടുക്കുകയാണ് എന്ന് പറഞ്ഞിട്ട് ഈ കാഹളത്തിനെ ഇവരിങ്ങനെ ഷർട്ടിൻ്റെ കോളറിനിങ്ങനെ പിടിക്കുകയാണ്. അന്നേരം കുമാരനിങ്ങനെ പേടിച്ച് നിൽക്കുന്നു. അതിനുശേഷമുള്ള സീനിൽ കാണിക്കുന്നത് അവിടെ ആ ഹോസ്പിറ്റലിലാണ്. ശിവൻ്റെ അടുത്ത് മഹേന്ദ്രൻ എത്തുന്നുണ്ട്. അന്നേരം ആ ഒരു വിവാഹക്കാര്യമാണ് മഹേന്ദ്രൻ അവിടെ ശിവനോട് സംസാരിക്കുന്നത്. അന്നേരം ശിവൻ ചോദിക്കുന്നുണ്ട്, അച്ഛാ എന്താണൊരു വഴി ഈ വിവാഹം ഒന്ന് നീട്ടിക്കിട്ടാനായിട്ട്? ഇപ്പോഴെങ്ങും വേണ്ട, എനിക്ക് കുറച്ച് സാവകാശം വേണം, കിട്ടിയേ പറ്റൂ എന്നിങ്ങനെ ഒരു വാശി പോലെ ശിവൻ പറയുമ്പോൾ മഹേന്ദ്രനാണെങ്കിൽ ശിവനെ കൊണ്ട് പറഞ്ഞ് സമ്മതിപ്പിക്കാനാണ് വന്നത്. പക്ഷേ ഇങ്ങനെ ഒരു നിലപാടിൽ ശിവൻ നിൽക്കുമ്പോൾ മഹേന്ദ്രനാണെങ്കിൽ ആകെ ഒരു കൺഫ്യൂഷനിൽ നിൽക്കുകയാണ്. എന്താണ് ഇനി ശിവൻ്റെ മനസ്സിലിരിപ്പൊക്കെ എന്താണെന്നറിയാനായിട്ട്. മിക്കവാറും ശിവന് മനസ്സിലാവുമായിരിക്കും യോഹന്നാനും ആൻ്റണിയും ഒക്കെ വെറുതെ ഇങ്ങനെ നടിച്ച് കല്യാണം നടത്താനൊന്നും അല്ല ഇങ്ങനെ കൂടെ കൂടുന്നത്, വീണ്ടും ദ്രോഹിക്കാൻ തന്നെയാണെന്നുള്ളത്. അപ്പോൾ ഇത് അതറിഞ്ഞുകൊണ്ടാണോ ഇനി വേറെന്തെങ്കിലും ഉദ്ദേശങ്ങൾ ശിവൻ്റെ മനസ്സിലുണ്ടോ എന്നുള്ളതൊക്കെ നമുക്ക് എപ്പിസോഡ് വരുമ്പം നോക്കാം. Okay, thank you.